ഇന്നലെ ഹൈക്കോടതി വേടന്റെ അറസ്റ്റ് പാടില്ലെന്ന് വിലക്കിയിരുന്നു. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെയാണ് അറസ്റ്റ് തടഞ്ഞിട്ടുള്ളത്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഹൈക്കോടതി നടപടികൾ കൈക്കൊണ്ടത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗം ആകുമെന്ന് ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത പരാതിക്കാരിയോടായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാകുമ്പോഴൊക്കെ ബലാത്സംഗമായി അത് കണക്കാക്കാനാവില്ല. തെളിവുകൾ പരിഗണിച്ച് മാത്രമേ തീരുമാനം എടുക്കാനാവൂ. ഇൻഫ്ലുവൻസർ ആണോ അല്ലയോ എന്നതല്ല, വ്യക്തി എന്നതാണ് പ്രശ്നം. എല്ലാവരും അമർ ചിത്രകഥ വായിച്ചിട്ടാണ് വളർന്നത്. പുരാണകഥകൾ പറയേണ്ടതില്ല എന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. വേടനെതിരെ മറ്റ് കേസുകളുണ്ടെങ്കിൽ സർക്കാർ അറിയിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സാമൂഹ്യ മാധ്യമത്തിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരിയുടെ വാദമെന്ന് ഹൈക്കോടതി പറഞ്ഞു. മാധ്യമ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം കോടതിക്ക് തീരുമാനമെടുക്കാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വേടനെതിരായ തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരിയോട് ഇന്നലെ കോടതി ആവശ്യപ്പെട്ടിരുന്നു. വേടൻ സ്ഥിരം കുറ്റവാളിയാണെന്നായിരുന്നു പരാതിക്കാരിയുടെ വാദം. വേടനെതിരെ നിരവധി മീട്ടു ആരോപണങ്ങൾ ഉണ്ടായെന്നും ആ സമയത്ത് സമൂഹ മാധ്യമത്തിൽ വേടൻ ക്ഷമാപണം നടത്തിയെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. നിലവിൽ വേടനെതിരെ 2 പരാതികൾ കൂടി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. സർക്കാരിൽ സ്വാധീനമുള്ള ആളാണ് വേടനെന്നും പരാതിക്കാരി ഉന്നയിക്കുന്നു. താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോഴും നിർബന്ധപൂർവ്വം ലൈംഗിക അതിക്രമം നടത്തിയെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. എന്നാൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു യുവതിയുമായി ഉണ്ടായിരുന്നെന്നും മറിച്ചുള്ള ആരോപണം തെറ്റാണെന്നും മറ്റു പരാതികൾ ഉണ്ടെന്ന വാദം നിയമത്തിന്റെ ദുരുപയോഗമാണെന്നും വേടൻ വാദിച്ചിരുന്നു. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം ബലാത്സംഗമായി കണക്കാക്കാനാകില്ലെന്ന സുപ്രീം കോടതി ഉത്തരവുകളും ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വാദത്തിലടക്കം യുവ ഡോക്ടറുമായുള്ള ബന്ധം വേടൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം തെറ്റാണെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുമായിരുന്നു വേടന്റെ ഭാഗത്തു നിന്നുള്ള വാദം. ഇവിടെ കോടതി ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. രണ്ടുപേർ തമ്മിലുള്ള പ്രണയബന്ധത്തിലെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമായി ആരോപിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. കൂടാതെ വേടനെതിരെ പരാതിയുമായി മറ്റു 2 യുവതികൾ മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ട് എന്നും പരാതിക്കാരി വാദിച്ചിരുന്നു. എന്നാൽ ക്രിമിനൽ പ്രോസിക്യൂഷനിൽ മുഖ്യമന്ത്രിക്ക് എന്ത് കാര്യമെന്നും ഈ പരാതികളിൽ FIR ഇട്ടിട്ടുണ്ടോ എന്നുമാണ് കോടതി ചോദിച്ചത്. 2020-ലും 2021-ലും 22-ലും ഒക്കെ നടന്ന ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക വീഴ്ചകൾ ഇപ്പോൾ ബലാത്സംഗമായി മാറുകയാണ്. രണ്ട് കൂട്ടരുടെയും ഇഷ്ടത്തോടെയും സമ്മതത്തോടെയും നടന്ന കാര്യം തെറ്റിപ്പിരിയുമ്പോൾ കയറി പിടിച്ചെന്ന് പറയുകയാണെങ്കിൽ കോടതിക്ക് ഇത്തരം പരാതികൾ കൈകാര്യം ചെയ്യാൻ മാത്രമേ സമയമുണ്ടാകൂ. പ്രധാനമായും നിരവധി കേസുകളാണ് കോടതികളിൽ കെട്ടിക്കിടക്കും. വേടനെ എങ്ങനെയെങ്കിലും ഒതുക്കാനുള്ള ആവേശത്തിൽ പലരും ഇത്തരം കേസുകൾക്ക് പിന്തുണയുമായി വരികയും ചെയ്യും. എന്നാൽ കോടതി ഇത് തള്ളിക്കളഞ്ഞാൽ പിന്നീട് ഈ പെൺകുട്ടികളെ ഇവരൊന്നും തിരിഞ്ഞു നോക്കുക പോലുമില്ല. ബലാത്സംഗമല്ല, വാഗ്ദാന ലംഘനമാണ് ഇപ്പോൾ ഈ കേസുകളിലെ പ്രധാന വിഷയം. നിയമം അതിൻ്റെ വഴിയെ തന്നെ നീങ്ങും. അതിൻ്റെ അന്തിമ വിധി അംഗീകരിക്കേണ്ടതായും വരും. വ്യാജ പരാതികൾ നിരന്തരം ഉയർത്തി ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും നീതിയല്ല. വേടൻ എന്ന വ്യക്തിക്കെതിരെയല്ല ഈ പരാതികൾ ഉയരുന്നത്. അയാളുടെ കാഴ്ചപ്പാടിനെ, നിലപാടിനെ, പ്രസ്താവനകളെ ഇല്ലാതാക്കാനാണ് ഈ ശ്രമങ്ങളെല്ലാം നടക്കുന്നത്.